ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല നല്ല ടിപ്സുകൾ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീട്ടിലെല്ലായിടത്തും ഉള്ളതാണ് വഴനയില. നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഒഴിച്ചുകൂടാത്തൊരു സംഭവമാണ്. നമ്മളെല്ലാത്തിലും ഇട്ട് കൊടുക്കും. പക്ഷേ ഇതുകൊണ്ട് ഉള്ള ഗുണങ്ങൾ മറ്റു ചിലർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. നമ്മളെ വീട്ടിൽ എനർജി ഉണ്ടാക്കാനും അതേപോലെ ടെൻഷൻ കുറക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷിക്കും കൊതുകിനകറ്റാനും പല്ലിനകറ്റാനും ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾക്ക് ഈ ഒരു വഴനയില കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ രാത്രി കിച്ചണിലൊക്കെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ഇല ഇതേപോലെ കത്തിച്ച് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾക്ക് പുകയ്ക്കുന്നതിലേക്ക് കുറച്ച് ഇല ഇട്ട് കൊടുത്തിട്ട് പുകയിച്ചെടുക്കുക. അതേപോലെ നമ്മൾ അടുക്കളയിൽ അല്ലെങ്കിലും റൂം ബെഡ്റൂമിലായാലും നമ്മളുടെ ഹാളിലൊക്കെ നമ്മളിതേപോലെ കുറച്ച് ഇല എടുക്കുക, അത് പുകയിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള മാനസിക സമ്മർദ്ദം, അതേപോലെ തന്നെ ടെൻഷന്, അതേപോലെ പൊട്ട സ്മെല്ലുകൾ, പല്ലി, പാറ്റ, അതേപോലെ കുട്ടികൾക്കൊക്കെ ഉള്ള ഈ ശ്വാസത്തിൽ കൂടെ ഉള്ള പ്രോബ്ലങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഇല ഭയങ്കര നല്ലതാണ് നമ്മളുടെ വീട്ടിൽ കത്തിച്ച് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാത്തവരുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഡെയിലി ഒരു ഇലയെങ്കിലും കത്തിക്കാൻ ശ്രമിക്കുക. ഇപ്പം എല്ലാ വീട്ടുകളിലും ഈ ഒരു മരം എല്ലായിടത്തും ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊക്കെ വലിയ മരമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ഗുണങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പം അടുത്താണ് ഞാൻ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞത്. അത് അറിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും ഇത് പുകയ്ക്കാനും അതേപോലെ തന്നെ കത്തിച്ച് വെക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും മാനസികമായിട്ട് ഭയങ്കര സമ്മർദ്ദങ്ങളും ടെൻഷനും ഭയങ്കര ഉന്മേഷക്കുറവ്, അതേപോലെ ആരോഗ്യക്കുറവൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇല നമ്മൾ ഇതേപോലെ പുകയൊക്കെയാണെങ്കിൽ നമ്മൾക്ക് ആ ഒരു പ്രോബ്ലമൊക്കെ ഒഴിവാവും. കുട്ടികളൊക്കെ പഠിക്കാനിരിക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഇതേപോലെ ഒരിലയൊക്കെ കത്തിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മക്കൾക്കൊക്കെ നല്ല ഉന്മേഷം ഉണ്ടാവും. അതേപോലെ തന്നെ ശ്വാസത്തിൽ കൂടെ വരുന്ന രോഗങ്ങളൊക്കെ ഒരുവിധമൊക്കെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ നമ്മളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ കുറേ കാര്യങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളുടെ ഫോണിലൊക്കെ നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പോൾ അതിലൊക്കെ ഒരു എണ്ണമയവും അതേപോലെ നമ്മൾ എണ്ണൊക്കെ തൊടുന്ന കൈ കൊണ്ടൊക്കെ എടുക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ലേശം പൗഡർ ഒരു കോട്ടണിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അത് ക്ലിയറായി ക്ലിയർ ആയിക്കോളും. നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ എണ്ണൊക്കെ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഫോണൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടും. ഇതേപോലെ കണ്ടില്ലേ, ഒരു തരി പോലും അഴുക്കൊന്നുമില്ലാതെ നമ്മൾക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളുടെ മക്കളൊക്കെ പുറത്തേക്കൊക്കെ ഇട്ട് പോകുന്ന ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ ആ ഒരു സ്മെല്ലില്ലാതാക്കാനും ഇതുപോലെ ഒരു ലേശം പൗഡർ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മളതൊന്ന് തുടച്ച് വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രോബ്ലം ഒഴിവാവും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ ഇട്ട് പോകുമ്പോഴും ഭയങ്കര വിയർപ്പും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ വലിയവരതായാലും ചെറിയവരതായാലും ഇതേപോലെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ഒരു കവറൊക്കെ എടുത്ത് ഞാൻ കഴുകാൻ വെച്ചിരി കഴുകി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ അതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ ഇട്ട് ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ മക്കളിടുമ്പോൾ ആ ഒരു പ്രോബ്ലമൊക്കെ നമ്മൾക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെ ഷൂവും ഇതേപോലൊക്കെ നമ്മളൊന്ന് ക്ലിയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലൊക്കെ പൗഡറൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിനൊന്നും ഇപ്പോൾ ഒരുപാട് ചിലവില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് നല്ല സ്മെല്ലും നല്ല ഫ്രഷ്നെസ്സും ഫീൽ ചെയ്യും.
ഇനി നമ്മളുടെ മക്കളുടെയൊക്കെ യൂണിഫോം ഷർട്ട്, അതേപോലെ വീട്ടിലുള്ള ആണുങ്ങളുടെയൊക്കെ യൂണിഫോം ഷർട്ടൊക്കെ കഴുകുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് കഴുകി നോക്കുക. അപ്പോൾ നമ്മൾക്ക് അതിനൊരുപാട് ചിലവൊന്നുമില്ല, ഒരു ലേശം വൈറ്റ് കളറ് പേസ്റ്റ് മാത്രം മതി. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് കോൾഗേറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കൈ, ഈ അതേപോലെ തന്നെ കഴുത്തിൻ്റെ അവിടെ, അതേപോലെ കക്ഷഭാഗത്തൊക്കെ ഇങ്ങനെ മഞ്ഞ കളറും അതേപോലെ തന്നെ നന്നായിട്ട് അഴുക്കൊക്കെ പിടിച്ചിട്ട് അത് നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടാലൊന്നും അത് പോവില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് ഉരക്കുകയും വേണ്ട, തേക്കുകയും വേണ്ട, കഴുകുകയും വേണ്ട. ഇതേപോലെ ഒരു ലേശം കോൾഗേറ്റ് കയ്യിൽ തന്നെ നമ്മൾക്ക് എടുത്താൽ മതി. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ആ ഷർട്ടൊന്ന് മുക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഞാനിതുപോലെ കയ്യിൽ തന്നെയാണ് ഒരു ലേശം കോൾഗേറ്റ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ആ ഒരു കഴുത്തിൻ്റെ കോളറിൻ്റെ ഭാഗത്തൊക്കെയും അതേപോലെ തന്നെ ആ കൈയുടെ ഭാഗം, അതേപോലെ തന്നെ കക്ഷഭാഗമൊക്കെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് ഒന്ന് കൈ കൊണ്ട് തന്നെ നമ്മൾക്കൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ അഴുക്കൊക്കെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കിത് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എങ്ങനെയായാലും നമ്മളത് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്താൽ അത് അഴുക്ക് പോവില്ല. ചിലരൊക്കെ അത് ബ്രഷ് വെച്ചിട്ടൊക്കെ ഉരയ്ക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ അത് ഉരയ്ക്കുമ്പോഴൊക്കെ ആ ഭാഗമൊക്കെ ഇങ്ങനെ തേഞ്ഞ് പോവും. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. നമ്മളിതേപോലെ ഒരു ലേശം പേസ്റ്റ് എടുക്കുക, അതിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് തേച്ചതിന് ശേഷം ഈ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വൈറ്റ് കളർ ഡ്രസ്സൊക്കെ സെപ്പറേറ്റാണ് കഴുകിയെടുക്കാറ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു ഡ്രസ്സ് കഴുകി കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. അതിലേക്കൊരു രണ്ട് മൂന്ന് തുള്ളി ഉജാല ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പൗഡർ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഷർട്ടിലുള്ള ആ ഒരു മഞ്ഞ കളറും അതേപോലെ തന്നെ നമ്മളുടെ ഷർട്ടിനൊക്കെ നല്ല വെണ്മയും അതേപോലെ നല്ല ഈടും കിട്ടും നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ പഴമക്കാരൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളാണിത്. പഴമക്കാരൊക്കെ ഇങ്ങനെയാണ് അവരുടെ ഡ്രസ്സൊക്കെ അവർ കഴുകിയെടുക്കുക. അത് കാരണം പെട്ടെന്നൊന്നും അത് തേയില്ല. അതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ടും കിട്ടും, നല്ല കളറും കിട്ടും, നല്ല വെണ്മയും കിട്ടും. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലിട്ട് പോകുമ്പോൾ അവർക്ക് തന്നെ നല്ലൊരു ആത്മവിശ്വാസമാണ്. ഇപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ ആ ഒരു ഡ്രസ്സിൻ്റെ കളറൊക്കെ നാച്ചുറലായിട്ട് തന്നെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മക്കളുടെ യൂണിഫോം ആയാലും വീട്ടിലുള്ള ആരുടെ ആയാലും വൈറ്റ് കളറൊക്കെ കഴുകുമ്പോൾ ഇതേപോലെ ഒരു ലേശം കഞ്ഞിവെള്ളം കൂടി നിങ്ങൾ മുക്കി കൊടുക്കുക. അതേപോലെ നമ്മളുടെ വീട്ടിൽ അടുക്കളയിൽ തുടക്കുന്ന തുണികളൊക്കെ പെട്ടെന്ന് എണ്ണമയൊക്കെ പോയി കിട്ടാൻ ഭയങ്കര പാടാണ്. ഇതേപോലെ ചൂടുള്ള കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനതിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആ ഒരു തുണി ഞാൻ മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് മുക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ ഒരുപാട് നമ്മൾക്കിത് ബുദ്ധിമുട്ടില്ലാതെ തന്നെ കഴുകിയെടുക്കാൻ പറ്റും. നല്ല തിളച്ച കഞ്ഞിവെള്ളത്തിലേക്കാണ് ഞാൻ ഈ ഒരു തുണി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു പത്ത് മിനിറ്റ് ഞാനിതൊന്ന് മുക്കി വെക്കുന്നുണ്ട്, അതിൻ്റെ ആ ഒരു എണ്ണയും കറയൊക്കെ ഒന്ന് പോവാനായിട്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു ലേശം ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ അത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നന്നായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാതെ തന്നെ കിച്ചണിൽ വെച്ചിട്ട് തന്നെ നമ്മളുടെ ആ ഒരു തുണിയൊക്കെ നമ്മൾക്ക് കഴുകിയെടുക്കാം.
അപ്പോൾ നമ്മളിത് കഴുകിയെടുത്തിട്ടുണ്ട്, എല്ലാ അഴുക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലൊക്കെ നമ്മളുടെ വീട്ടിലൊക്കെ കഞ്ഞിവെള്ളമൊക്കെ കളയുന്നതിന് മുൻപ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ചെയ്തെടുക്കാം. അതേപോലെ നമ്മൾക്ക് എനർജി ഉണ്ടാവാനും ഇതിലൊരു ലേശം ഉപ്പും പഞ്ചസാരയിട്ട് നമ്മൾ കുടിച്ചാലും നമ്മൾക്ക് ക്ഷീണമൊക്കെ മാറിക്കിട്ടും. കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ഔഷധമാണ്. പഴമക്കാരൊക്കെ അതാണ് അവർ കുടിച്ചിരുന്നത്. നമ്മളൊന്നും ഇപ്പോൾ കുടിക്കുന്നില്ല കഞ്ഞിവെള്ളമൊന്നും. നമ്മളുടെ വീട്ടിൽ എന്നുള്ളതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്കിതേപോലെ തന്നെ ഒരേ കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ അടിഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടെ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഡ്രസ്സൊക്കെ ഏത് കളറ് ഡ്രസ്സായാലും, നമ്മളിപ്പോൾ ഒരുവിധമൊക്കെ കോട്ടൺ ഡ്രസ്സാണ് ഇടുന്നത്. അപ്പോൾ ഏത് കളറ് ഡ്രസ്സായാലും നമ്മൾ കഴുകുമ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് കഴുകി നോക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉജാല തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൗഡർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മളുടെ വാഷിംഗ് മെഷീനിൽ പതയൊക്കെ സോപ്പും പതയൊക്കെ പോയതിന് ശേഷം നമ്മൾക്ക് തുണി ഒന്നും കൂടി വാഷ് ചെയ്ത് ഉണങ്ങേണ്ട ഒരു ടൈം വരുമ്പോൾ നമ്മൾ ഇതേപോലെ കലക്കിയതിന് ശേഷം നമ്മളുടെ വാഷിംഗ് മെഷീനിൽ ഒഴിച്ച് കൊടുക്കുക. അതല്ല നമ്മൾ പുറത്ത് ആണ് നമ്മൾ കഴുകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ഇതിലൊന്ന് മുക്കി നമ്മൾ അഴക്കേമലിട്ട് കൊടുക്കുക. അപ്പം നമ്മളുടെ തുണിയൊക്കെ നല്ല സ്റ്റിഫായിട്ടും അതേപോലെ നല്ല ഈടായിട്ടും തുണികൾ കിട്ടും. അതുപോലെ മങ്ങിയ തുണികളൊക്കെ നല്ല കളറും നമ്മളുടെ ഡ്രസ്സിനൊക്കെ വരും. അപ്പോൾ ഇത് ഞാൻ സോപ്പും വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ മൊത്തമായിട്ടാണ് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പഴമക്കാരൊക്കെ ഡ്രസ്സൊക്കെ കണ്ടിട്ടില്ലേ, വടി പോലെയാണ് അവിടെ ഡ്രസ്സ് നിൽക്കുക. അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ. അപ്പോൾ നമ്മളുടെ ഡ്രസ്സും ഇതേപോലൊക്കെ ഒന്ന് കഴുകി നോക്കുക. അപ്പോൾ അപ്പോൾ ഇത് ലാസ്റ്റായിട്ട് ഇത് കഴുകി കഴിയാറായി. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ വെള്ളമൊക്കെ ചെല്ലും. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇപ്പോൾ പുറത്തിടുന്നതൊക്കെ കോട്ടനാണ് ഒരുവിധമൊക്കെ മക്കളൊക്കെ. അപ്പോൾ ഇതേപോലെ നമ്മളുടെ ഡ്രസ്സൊക്കെ നല്ല സ്റ്റിഫായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് തലണറ, ബെഡ്ഷീറ്റ് എല്ലാ സാധനവും ഇതേപോലെ തന്നെ നമ്മൾക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു തുണിയിലുണ്ടാവുന്ന ആ ഒരു കളറ് അതേപോലെ തന്നെ ഇങ്ങനെ തളർന്ന് ഒട്ടിക്കെടുക്കുന്ന ആ ഒരു പ്രോബ്ലമൊക്കെ ഒഴിവാവും. അപ്പോൾ ഇന്ന് ഞാനൊരു സവാളയും തക്കാളിയും കൂട്ടിയിട്ടൊരു കറി വെക്കുന്നതാണിത്. അപ്പോൾ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഉപ്പയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ വെച്ചിട്ട് നമ്മൾക്കൊരു വെജിറ്റബിൾ കറി പോലെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് നമ്മളുടെ സിമ്പിളായിട്ടുള്ളൊരു തക്കാളിയും സവാളയും വെച്ചിട്ടുള്ളൊരു കറി കാണാം. അപ്പോൾ നമ്മളുടെ വീട്ടിലെപ്പോഴും മീനൊക്കെ ഫ്രീസറിൽ സ്റ്റോക്കാണ്. അപ്പോൾ മീനൊക്കെ കഴിഞ്ഞു, ഇനി നമുക്കതൊക്കെ വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ എല്ലാവരും ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ മീനൊന്നുമില്ല. അപ്പോൾ ഇന്ന് കറി ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വെക്കാം. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഉണക്കമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഇന്നത്തെ എന്താ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളി, സവാളയും പച്ചമുളകും വേപ്പില, ഇഞ്ചി ഒക്കെ കൂടിയിട്ട് അടപ്പത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നാളികേരപ്പൊടി കലക്കിയിട്ട് തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മളുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കടുക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉണക്കമീൻ നല്ല ഉപ്പുള്ളതാണ്. അപ്പോൾ കുറച്ചധികം നേരം നമ്മളത് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഞാനതിൽ കുറച്ച് പത്രത്തിൻ്റെ കഷ്ണമൊക്കെ കൂടി ഇട്ടിട്ടുണ്ട്, ആ ഉപ്പ് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്ക് കുറച്ച് ചീര കൂടി ഉണ്ടാക്കിയെടുക്കാം ഇതിനോടൊപ്പം. അപ്പോൾ നമ്മളുടെ ചീരയും തക്കാളിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ട്രിക്കും ടിപ്സൊക്കെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വഴനയിലയുടെ കാര്യം എല്ലാവരും വീട്ടിൽ ചെയ്യുക. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.